ആവുകയല്ലേ നല്ലത് എന്നൊരു തോന്നല് ചിലർക്കൊക്കെ ഉണ്ടാകും. എൻ്റെ ഒരു സുഹൃത്ത് പെണ്ണ് കാണാൻ പോയ ഒരു കഥയുണ്ട്, ഞങ്ങൾക്ക് അറിയുന്ന ഒരു കഥയാണ്. പെണ്ണ് കാണാൻ സുഹൃത്തിനോടൊപ്പമാണ് പോകുന്നത്. അപ്പൊ പെണ്ണ് കാണാൻ വേണ്ടി ബസ് കാത്ത് നിൽക്കുകയാണ്, കുറച്ച് മുമ്പത്തെ കഥയാണ്. അപ്പൊ അങ്ങനെ ചോദിച്ചു, എങ്ങനെയുണ്ട് പെണ്ണ് എന്ന് ചോദിച്ചു സുഹൃത്തിനോട്. അപ്പൊ ഓൻ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ ഭംഗിയുണ്ട്, എന്നാലും ആ എങ്ങനെയാണെന്ന് ചോദിച്ചു. ഏകദേശം എൻ്റെ ഒക്കെ ഒരു പെങ്ങളെ മാതിരിയാണെന്ന് പറഞ്ഞു. അപ്പോ കാണാൻ പോണ ചെക്കൻ ചോദിച്ചു, അൻ്റെയൊക്കെ പെങ്ങളെ മാതിരിയാണോ, അങ്ങനെ അത്രയൊക്കെ ഹൈറ്റുണ്ട് അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. എന്നാ പിന്നെ നമ്മൾ അങ്ങോട്ട് പോണോ, എന്റെ പെങ്ങളെ കല്യാണം കഴിച്ചാൽ പോരെ ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ശരി തന്നെ, നമ്മളെന്തിനാ ബസ് കയറി പോണത്, നമുക്ക് അതന്നെ ആക്കാം. ഓലമ്മിൽ ആലോചിച്ചാൽ പെണ്ണിനെ അവൻ കല്യാണം കഴിക്കുകയും ചെയ്തു അല്ലേ അഷ്റഫെ? ഞാൻ പറയുന്നത് B J P C P M ഏകദേശം ബി ജെ പിക്ക് സമാനമായിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും എന്തിനാ പിന്നെ സി പി എമ്മിൽ ചേരുന്നത്, ബി ജെ പിയിൽ ചേർന്നാൽ പോരെ എന്നുള്ളൊരു തോന്നൽ പലർക്കും ഉണ്ടാകുന്ന ഒരു ഒരു സ്ട്രാറ്റജിയാണ് B J P C P എമ്മിന്റെ നേതൃത്വത്തിലും ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ആ സംഗമത്തിനകത്ത് വാസവൻ ഒരു സ്കോളറുടെ കത്ത് വായിക്കുന്നുണ്ട്, ഒരു പൊളിറ്റിക്കൽ സ്കോളറുടെ കത്ത് വായിക്കുന്നുണ്ട്. ആരാ പൊളിറ്റിക്കൽ സ്കോളർ? ബുൾഡോസർ രാജ് നടത്തുന്ന യു പിയിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ. അതൊരു വളരെ പ്രധാനപ്പെട്ട കത്താണ്. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് കഴിഞ്ഞ ദിവസം ദുബായ് കെ എം സി സിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഒരു സന്ദേശം അവിടെ ദുബായ് കെ എം സി സിയുടെ പ്രോഗ്രാമിനകത്ത് കൊടുക്കുകയാണ്. കാരണം എന്താ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മളുടെ ആദ്യ ദേശീയ നേതൃത്വമാണ്. ആ ഈ ഈ സംഗമത്തിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിക്കുകയാണ്. എവിടെയാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല. അന്തർദേശീയ രാഷ്ട്രീയത്തിനകത്ത് ലാറ്റിൻ അമേരിക്കയിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ മാറ്റം പിങ്ക് പൊളിറ്റിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ചുവപ്പിൽ നിന്ന് മാറിയിട്ട് പിങ്കിലേക്ക് വന്നിട്ടുണ്ട്. അത് വളരെ രസകരമായ സർഗാത്മകമായ ഒരു മാറ്റമാണ് ലാറ്റിൻ അമേരിക്കയിൽ. ആ മാറ്റത്തെ ആണ് പിന്നെ ഇവർ വലിയ പ്രശ്നമാക്കിയിട്ട് ട്രംപൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. ഈ ഗ്ലോബൽ ലേബർ ഇമിഗ്രേഷൻ എന്നൊക്കെ പറയുന്നത് ട്രംപ് വലിയ കച്ചറാക്കിക്കൊണ്ടിരിക്കുന്നത്. പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി നിർവഹിക്കുന്ന ഉത്തരവാദിത്തം അതല്ല. കാരണം അവർ നേരത്തെ പറഞ്ഞിരുന്നത് ലോകം തൊഴിലാളി വർഗ സർവാധിപത്യത്തിലേക്ക് പോകുമെന്നാണ്. തൊഴിലാളി വർഗം എന്നുള്ള ആ കൺസെപ്റ്റ് തന്നെ പോയ ഒരു ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. ലോകം ഒരു ഗ്ലോബൽ ഫാക്ടറിയായി മാറിയിരിക്കുന്നു. ഗ്ലോബൽ ഫാക്ടറി എന്ന് പറഞ്ഞാൽ ലോകത്ത് ഞാനൊരു ഉദാഹരണം പറയാം. ഐഫോൺ ഉണ്ടാക്കുന്നത്, ഐഫോൺ ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊരു ലേഖനം ഉണ്ടായിരുന്നു മാതൃഭൂമിയിൽ. ഐഫോൺ ഉണ്ടാക്കുന്നത് ഡിസൈൻ ചെയ്യുന്നത് അമേരിക്കയിൽ നിന്നാണ്.
അതിലേക്ക് വേണ്ട ധാതുവാണ് കൊബാൾട്ട്. കൊബാൾട്ട് ഉണ്ടാക്കുന്നത് ആഫ്രിക്കയിലെ ഖനികളിൽ നിന്നാണ്. ബാലവേല ചെയ്യുന്ന ചെറിയ കുട്ടികൾ ബാലവേല ചെയ്ത് ഖനികളിൽ നിന്നെടുക്കുന്ന കൊബാൾട്ട് എന്ന ധാതു വസ്തു കൊണ്ട് പിന്നെ അതിന്റെ അതിന്റെ ടെക്നിക്കൽ അവസ്ഥ പോകുന്നത് ജപ്പാനിലേക്കാണ്, കൊറിയയിലേക്കാണ്. പിന്നെ അതിന്റെ അസംബ്ലിംഗ് നടക്കുന്നത് ചൈനയിലാണ്. ലോകം ഒരു ഗ്ലോബൽ ഫാക്ടറിയായി മാറിയിട്ടുണ്ട്. തൊഴിലാളി വർഗ സർവാധിപത്യം എന്നൊക്കെ പറയുന്ന മുദ്രാവാക്യങ്ങൾ പതുക്കെ പതുക്കെ ഇല്ലാതാവുകയാണ്.
എതിരാളികളുടെ പോരാളി, എതിരാളികളുടെ പോരാളി, എതിരാളികളുടെ പോരാളി, എതിരാളികളുടെ പോരാളി, പി കെ ഫിറോസ് നേതാവേ, പി കെ ഫിറോസ് നേതാവേ, പി കെ ഫിറോസ് നേതാവേ, പി കെ ഫിറോസ് നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ചുരുക്കുകയുമാണ്.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് വളാഞ്ചേരിയിലും ഇതുപോലെ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സമ്മേളനം സംഘടിപ്പിച്ചത്. ഉജ്ജ്വലമായ ഈ സമ്മേളനം സംഘടിപ്പിച്ച വളാഞ്ചേരി മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയെ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. പുതിയൊരു കമ്മിറ്റി അടുത്ത ദിവസം ഇവിടെ നിലവിൽ വരികയും അടുത്തൊരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വരെ ഏറ്റവും മനോഹരമായി ഈ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ യുവതയെ നയിക്കാൻ പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാരവാഹികൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസകൾ നേരുകയാണ്. പ്രിയങ്കരനായ ഗഫൂർ സാഹിബ് ആമുഖമായി ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഞങ്ങൾ തീരുമാനിക്കുമ്പോൾ ഏത് പ്രമേയം തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ വന്ന സമയത്ത് യൂത്ത് ലീഗിന്റെ ഒരു പ്രമേയമായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്നുള്ളതാണ്. അത് കേവലമായി അങ്ങനൊരു മുദ്രാവാക്യം തിരഞ്ഞെടുക്കുമ്പോൾ കേരളം മാത്രമായിരുന്നില്ല ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. അത്തരമൊരു പ്രമേയം ചർച്ച ചെയ്യുന്നത് ഇന്ത്യയെക്കുറിച്ച് മാത്രമല്ല, ലോകത്ത് നടക്കുന്ന അനീതികൾക്കെതിരായി ഓരോ നാട്ടിലെയും യുവതയുടെ പ്രതിഷേധമുണ്ടാകണം എന്ന അർത്ഥത്തിലാണ് അത്തരമൊരു പ്രമേയം ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്.
ഗഫൂർ തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നിടത്ത് പറഞ്ഞ കാര്യം പലസ്തീനെ കുറിച്ചാണ്. പലസ്തീനിലെ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ, ആയിരക്കണക്കിന് മാതാപിതാക്കൾ, ലക്ഷക്കണക്കിന് മനുഷ്യർ ജനിച്ച മണ്ണിൽ ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്ന ഒരു കാലമാണിത്. ആ പോരാട്ടം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകളായി, ഒരു നൂറ്റാണ്ട് കാലമായി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു ഗസ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചപ്പോ ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഗസയെക്കുറിച്ച് പറയുന്നുണ്ട്. ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഒരു വിസ്തൃതി എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അദ്ദേഹം ചാറ്റ് ജി പി ടി നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം, മഞ്ചേശ്വരം, കേരളത്തിലെ മഞ്ചേശ്വരം നിയോജകമണ്ഡലത്തിന്റെ അത്ര വലുപ്പമുള്ള ഒരു പ്രദേശം. ആ പ്രദേശത്തെ മനുഷ്യരായി മനുഷ്യരാണ് കാലങ്ങളായി തങ്ങളുടെ ജനിച്ച മണ്ണിൽ ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരോടാണ് പൊരുതുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ശക്തിയായ ഇസ്രായേലിനോട്. ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണ് അവിടെ മരിച്ചു വീഴുന്നത്. എന്നിട്ടും അവരുടെ പോരാട്ട വീര്യം അവരവസാനിപ്പിച്ചിട്ടില്ല. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ വേണ്ടി പടപൊരുതുന്ന ഗസയിലെ, വെസ്റ്റ് ബാങ്കിലെ, പലസ്തീനിലെ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് ഈ വളാഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഈ അവസരത്തിൽ ഐക്യദാർഢ്യം അറിയിക്കുകയാണ്, പിന്തുണ അറിയിക്കുകയാണ്. നമ്മുടെ ഉത്തരവാദിത്തമാണ്, യുവതയുടെ ഉത്തരവാദിത്തമാണ്. ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ എന്ന നിലക്ക്, യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ എന്ന നിലക്ക് നമ്മൾ എന്തിനാണ് രാഷ്ട്രീയ പ്രവർത്തകരാകുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഇവിടെ ചോദിച്ചില്ലേ, ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയമുണ്ടോ? രാഷ്ട്രീയമുണ്ടെങ്കിൽ അവർക്ക് ഏത് രാഷ്ട്രീയമാവണം? ഈ ചോദ്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രൂപീകരണ കാലം മുതൽ മഹാന്മാരായ നേതാക്കന്മാർ കേട്ടതാണ്. മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനോട്, സീതി സാഹിബിനോട്, ഇന്ത്യ പോലെയുള്ളൊരു വലിയ രാജ്യത്ത് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷങ്ങൾ രാഷ്ട്രീയമായി സംഘടിച്ചാൽ എന്തു കാര്യം? ഇന്ത്യ പോലെയുള്ളൊരു വലിയ രാജ്യത്ത് ഏകകക്ഷി ഭരണമല്ലാതെ ചെറിയ പാർട്ടികൾ അധികാരത്തിൽ വരുന്നത് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത ഒരു കാലത്ത് നമ്മൾ മാത്രം സംഘടിച്ചാൽ എന്തു കാര്യം എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഖായിദെ മില്ലത്ത് പറഞ്ഞത് തേനും പാലും ഒഴുക്കാനല്ല, നമുക്ക് കെട്ടിപ്പിടിച്ചു കരയാനെങ്കിലും ഒരു പ്രയാസം വരുമ്പോ, ഒരു പ്രതിസന്ധി വരുമ്പോ നമുക്ക് ചേർന്ന് നിൽക്കാനെങ്കിലും ഒരു പ്ലാറ്റ്ഫോം. സീതി സാഹിബ് കുറച്ചുകൂടി താത്വികമായി പറഞ്ഞു, ഭാവനാസമ്പന്നമായി പറഞ്ഞു, ഇന്ത്യയിൽ ഏകകക്ഷി ഭരണം അവസാനിക്കും. നിങ്ങൾ ഇന്നീ കാണുന്നത് പോലെയുള്ള ഏകകക്ഷി ഭരണമായിരിക്കില്ല ഇന്ത്യയിൽ ഭാവിയിൽ വരാൻ പോകുന്നത്. ചെറിയ പാർട്ടിയിൽ ചെറിയ പാർട്ടികൾ ഈ രാജ്യത്തിന്റെ അധികാര കസേരയിലേക്ക് കടന്നു വരും.
സീതി സാഹിബ് അന്ന് പറയുമ്പോൾ ആളുകൾക്ക് ആശ്ച- ആശ്ചര്യമായിരുന്നു, ചെറിയ പാർട്ടികൾ ഇന്ത്യയിൽ അധികാരത്തിൽ വരികയും. നിങ്ങൾ ഓർക്കണം, കാലം കഴിഞ്ഞപ്പോ സീതി സാഹിബ് അത് കണ്ടില്ല, മരിച്ചുപോയി. പക്ഷെ സീതി സാഹിബിന്റെ കാലശേഷം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇരുന്ന സൗത്ത് ബ്ലോക്കിൽ ഈ മലപ്പുറത്തെ വോട്ടർമാർ വിജയിപ്പിച്ച ഒരാൾ കേന്ദ്രമന്ത്രിയുടെ കസേരയിരുന്നു. ആ മനുഷ്യന്റെ പേര് ഇ അഹമ്മദ് എന്നായിരുന്നു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്. രാജ്യത്തിന്റെ അധികാര പങ്കാളിത്തത്തിലേക്ക് ഒരു ചെറിയ പാർട്ടിയുടെ ഒരാൾ പ്രതിനിധിയായി വരുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഗസ ഐക്യദാർഢ്യ റാലിയിൽ അബൂ ഷാവേസ്, പലസ്തീൻ അംബാസിഡർ, അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാൻ പലസ്തീനിയാണ്, ഞാൻ ഗസക്കാരനാണ്, എന്റെ മാതാപിതാക്കൾ അഭയാർത്ഥികളാണ്, അഭയാർത്ഥികളായ ഒരു മാതാപിതാവിന്റെ മകനാണ് ഞാൻ. എനിക്കറിയാം ഗസയുടെ വികാരം, എനിക്കറിയാം വെസ്റ്റ് ബാങ്കിന്റെ വികാരം, എനിക്കറിയാം പലസ്തീനിലെ വികാരം. ഞാൻ ഈ നാട്ടിൽ വരുമ്പോ, ഇന്ത്യയിൽ വരുമ്പോ ഇന്ത്യക്കാരെ സാക്ഷി നിർത്തി, മലയാളികളെ സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ, ഞങ്ങൾ പലസ്തീനികൾ ഇന്ത്യക്കാരെ ഓർക്കുമ്പോ ഞങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന പേര് ഗാന്ധിജിയുടേതാണ്. ഗാന്ധിജിയെ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ഞങ്ങൾ പലസ്തീനികൾക്ക് നെഹ്റുവിനെ മറക്കാൻ കഴിയില്ല. ഞങ്ങൾ പലസ്തീനികൾക്ക് ഇന്ദിരയെ മറക്കാൻ കഴിയില്ല. അവരോടൊക്കെ ചേർത്ത് പറയാൻ കഴിയുന്ന മറ്റൊരു പേര് കൂടിയുണ്ട്. ഞങ്ങൾ പലസ്തീനികൾക്ക് മറക്കാൻ കഴിയാത്ത മലയാളിയായ ആ മനുഷ്യന്റെ പേര് നിങ്ങളുടെ പാർട്ടിയുടെ നേതാവായിരുന്ന ഇ അഹമ്മദാണെന്ന് അബൂ ഷാവേസ്, പലസ്തീൻ അംബാസഡർ, അവിടെ വന്ന് പ്രസംഗിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ രാജ്യാതിർത്തി കടന്ന് നിങ്ങൾ രാഷ്ട്രീയമായി സംഘടിച്ച അധികാര പങ്കാളിത്തം ഉണ്ടായാൽ രാജ്യാതിർത്തി കടന്നുപോലും മർദ്ദിതന്റെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് കണ്ടു മനസ്സിലാക്കിയ ഒരു തലമുറയാണ് ഞാനും നിങ്ങളും. അത് മുഹമ്മദ് സാഹിബിന്റെ യാത്രയൊക്കെ ഒരു ധീരമായ യാത്രയാണ്.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.